സർക്കാർ വാഹനം ആംബുലൻസ് ആക്കി ഇടുക്കി ഉടുമ്പൻചോലയിലെ എക്സൈസ് ഉദ്യോഗസ്ഥൻ. ഡ്യൂട്ടിക്കിടയിൽ വഴിയരികിൽ അപകടത്തിൽപ്പെട്ട് കിടന്നിരുന്ന യുവാവിനെ എക്സൈസ് വാഹനത്തിൽ ആശുപത്രിയിൽ എത്തിച്ചതോടെ ഇയാളുടെ ജീവൻ രക്ഷിക്കാനായി.
കഴിഞ്ഞ ദിവസമാണ് സംഭവം നടന്നത്. ആനവിലാസത്ത് സ്കൂൾ ലഹരി വിരുദ്ധ ക്ലാസ് കഴിഞ്ഞ് മടങ്ങി വന്ന ഉടുമ്പൻചോല എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ജി വിജയകുമാറും സംഘവും കട്ടപ്പന പാറക്കടവിലെത്തിയപ്പോഴാണ് ആൾക്കൂട്ടം ശ്രദ്ധയിൽപ്പെട്ടത്. വാഹനാപകടത്തിൽ ഗുരുതര പരിക്കുകൾ പറ്റിയ തമിഴ്നാട് സ്വദേശിയായ യുവാവ് റോഡരികിൽ കിടക്കുന്നു. യുവാവിനെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതിനായി സ്ഥലത്തുകൂടിയ ആളുകൾ ആംബുലൻസിന് കാത്തു നിൽക്കുകയാണെന്ന് മനസ്സിലാക്കിയ ഉദ്യോഗസ്ഥർ രക്തം വാർന്നു കിടന്ന യുവാവിനെ എക്സൈസ് ജീപ്പിൽ തന്നെ കയറ്റി ഒട്ടും സമയം കളയാതെ ആശുപത്രിയിൽ എത്തിച്ചു.
അപ്പോൾ ആംബുലൻസിന് വേണ്ടി വെയിറ്റ് ചെയ്യാണെന്നാണ് ചുറ്റും കൂടിയിരുന്ന നാട്ടുകാർ പറഞ്ഞത്. ആ, കണ്ടതെന്ന് വെച്ചാൽ വളരെ ആ, ഗുരുതരായ അവസ്ഥയിൽ തലയ്ക്കും കൈകാലിനെല്ലാം പരിക്ക് പറ്റി രക്തം വാർന്ന് കിടക്കുന്നൊരവസ്ഥയിലാണ് കണ്ടത്. ആ, ട്രാഫിക് ബ്ലോക്കായിരുന്നു. ആംബുലൻസ് വരാൻ നോക്കാതെ തന്നെ ഞങ്ങൾ നമ്മുടെ ഈ വണ്ടിയിൽ തന്നെ പെട്ടെന്ന് തന്നെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ പരമാവധി പെട്ടെന്ന് തന്നെ എത്തിച്ചു. അവർ ഡോക്ടർമാരും മറ്റു നഴ്സുമാരും കൂടി പെട്ടെന്ന് തന്നെ ഏഹ്, മറ്റു കാര്യങ്ങൾ ചെയ്ത് ചികിത്സിച്ചു. അതിനുശേഷം ആ, കൂടുതൽ ചികിത്സയ്ക്കായിട്ട് തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് അയാളെ മാറ്റി എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
സാരമായി പരിക്കേറ്റ യുവാവിനെ പിന്നീട് തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. വനിതാ civil excise officer Maya S, civil excise ഓഫീസർമാരായ അരുൺ K P, driver Reji P C എന്നിവരാണ് എക്സൈസ് സംഘത്തിലുണ്ടായിരുന്ന മറ്റുള്ളവർ. യുവാവ് അപകടനില തരണം ചെയ്തതായി ആശുപത്രി അധികാരികൾ പറഞ്ഞു. Kerala Vision News, Idukki.